പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കർത്താവ് ഉപമകൾ വഴി പഠിപ്പിക്കുന്നതും ഉപമകളുടെ വ്യാഖ്യാനം നൽകുന്നതുമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവിനെ ഒരു ലോകോത്തര ഗുരുവായി ലോകം കാണുന്നതിൽ അതിൻ്റെ ഒരടിസ്ഥാനം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഉപമകളിലൂടെ കർത്താവ് തൻ്റെ പ്രബോധനം നിർവഹിച്ചു എന്നുള്ളതാണ്. കേൾവിക്കാർക്ക് അഗ്രാഹ്യമായ കാര്യങ്ങൾ ലളിതവും മനോഹരവുമായി ഉപമകളിലൂടെ കർത്താവ് അവരെ പഠിപ്പിച്ചു. പ്രത്യേകമായിട്ടും രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കർത്താവിൻ്റെ ഉപമകളിലൂടെയുള്ള പ്രബോധനങ്ങളിൽ നാം ദർശിക്കുന്നത്. ഒന്നാമതായി, കർത്താവിൻ്റെ പ്രബോധനങ്ങളോട് ഒരു തിരസ്കരണ മനോഭാവം. രണ്ടാമതായി, കർത്താവിൻ്റെ പ്രബോധനങ്ങളെ വിശ്വാസപൂർവം സ്വീകരിക്കുകയും അതിനനുസരിച്ച് ജീവിത നവീകരണം വരുത്തി പ്രത്യുത്തരിക്കുകയും ചെയ്യുന്ന ക്രിസ്തു ശിഷ്യന്മാരുടെയും വിശ്വാസികളുടെയും ഗണവും. ഇവിടെ വിതക്കാരൻ്റെ ഉപമയാണ് കർത്താവ് വ്യാഖ്യാനിക്കുന്നത്. നാല് രീതിയിലുള്ള നിലങ്ങളാണ് ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നിലങ്ങളുടെ ഉപമ എന്നും ഈ സുവിശേഷത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. യേശുവും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം ഈ നിലങ്ങളും അവയുടെ ഫലങ്ങളും തമ്മിലുള്ള ബന്ധത്തോടാണ് ഇവിടെ ഉപമിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ലോകാവസാനത്തോളം സുവിശേഷം പ്രഘോഷിക്കുന്നതിന് സജ്ജരാക്കുന്നതിനും ദൈവീക രഹസ്യങ്ങളുടെ കാര്യവിചാരകരായിട്ട് അവരെ അവരോധിക്കുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഈ ഉപമ തൻ്റെ ശിഷ്യന്മാർക്ക് കർത്താവ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്. തിരസ്കരിക്കുന്നവർക്ക് ഉപമകൾ അഗ്രാഹ്യമായിട്ടും അതൊരു രഹസ്യമായിട്ടും നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഒരുപക്ഷെ നാം ചിന്തിച്ചേക്കാം, വളരെ അശ്രദ്ധയോടുകൂടെ വിതയ്ക്കുന്ന ഒരു വിതക്കാരനല്ലേ ഇവിടെ പ്രതിപാദിക്കുന്നതെന്ന്. ദൈവമാണ് വിതക്കാരൻ. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വിത്ത്, യാതൊരു വേർതിരിവുമില്ലാതെ ഔദാര്യപൂർവം വിത്ത് വിതയ്ക്കുന്ന ദൈവത്തെയാണ് ഈ സുവിശേഷ ഭാഗത്ത് നാം കണ്ടുമുട്ടുക. നാല് തരം നിലങ്ങൾ ഇവിടെ പ്രതിപാദിക്കുമ്പോൾ ഒന്നാമത്തേത് വഴിയരികിൽ വീണ വിത്താണ്. മനുഷ്യരാൽ ചവിട്ടിമെതിക്കപ്പെട്ട് ഫലം നൽകാതെ അത് അന്ത്യം കുറിക്കുന്നു. വീണ്ടും പാറമേൽ വിതയ്ക്കപ്പെട്ട വിത്താണ്. പെട്ടെന്ന് മുളച്ചു പൊങ്ങുന്നു എന്ന് വരികിലും നൈമിഷികമായിട്ടുള്ള ഒരു ജീവിതമേ അത്തരം മുളകൾക്ക്, വിത്തിന് നാം സുവിശേഷത്തിൽ കാണുന്നുള്ളൂ. വീണ്ടും മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത്, അത് വളർന്നു വരുമ്പോൾ മുൾച്ചെടികൾ അതിനെ ഞെരുക്കിക്കളയുന്നു, അതിനെ ഇല്ലാതാക്കുന്നു. നാലാമതായി നല്ല നിലത്ത് വീണ വിത്ത്, അത് 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം നൽകുന്നു. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിൽ ഫലം എന്നതുകൊണ്ട് അർത്ഥം വയ്ക്കുന്നത് മാനസാന്തരം, പശ്ചാത്താപം, സത്പ്രവർത്തികൾ എന്നിവയൊക്കെയുമാണ്. യേശുവിൻ്റെ വചനങ്ങളെല്ലാം 100 മേനി ഫലം പുറപ്പെടുവിക്കുന്നതിനായിട്ട് വിതയ്ക്കപ്പെടുന്നതാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. പിതാവായ ദൈവം വചനമായ ദൈവത്തെ, പുത്രൻ തമ്പുരാനെ ലോകത്തിലേക്ക്, നമ്മുടെ എല്ലാ ഹൃദയങ്ങളിലേക്ക് വിതയ്ക്കുകയാണ്. ഏത് തരം പ്രതികരണമാണ് വചനത്തോട്, ദൈവത്തോട് നാം വച്ചു പുലർത്തുന്നത് എന്ന് വിചിന്തനം ചെയ്യുവാൻ ഈ സുവിശേഷ ഭാഗം നമ്മോട് ആവശ്യപ്പെടുകയാണ്.
വഴിയരികിൽ വീണ വിത്ത്, പാറമേൽ വീണ വിത്ത്, മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത്, അത് ഈ ലോകത്തിൻ്റേതായ നൈമഷികമായിട്ടുള്ള ചിന്തകൾ, ജീവിത ആദർശങ്ങൾ, പൈശാചികമായിട്ടുള്ള ബന്ധങ്ങൾ, ബന്ധനങ്ങൾ, അതെല്ലാം സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ ഹൃദയങ്ങളാകുന്ന വയൽ നാം കർത്താവിന് വേണ്ടി ഒരുക്കുമ്പോൾ, വചനം സ്വീകരിക്കാനായിട്ട് നമ്മെ തന്നെ ഒരുക്കുമ്പോൾ, നമ്മുടെ ജീവിതം കർത്താവിൽ അടിയുറച്ച് വിശ്വസിച്ച ശിഷ്യന്മാരെ പോലെ ആയിത്തീരുന്നതിനും നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തീയമായിട്ടുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ വലിയ നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയിലൂടെ, വർജനയിലൂടെ, ഉപവാസത്തിലൂടെ, പുണ്യപ്രവർത്തികളിലൂടെ നമ്മെ തന്നെ വിശുദ്ധീകരിക്കാനും നമ്മെ തന്നെ ഒരുക്കുന്നതിനും നമുക്ക് സാധിക്കണം. അതുവഴിയായിട്ട് നമ്മൾ സുവിശേഷമായി മാറുന്നതിനും അനേകർക്ക് ഈ സുവിശേഷം പകർന്നു നൽകുന്നതിനും നാം ഒരുക്കമുള്ളവരായിട്ട് തീരും. അങ്ങനെ ക്രിസ്തീയമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിന്, നമ്മെ തന്നെ ഒരുക്കുന്നതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ഈ ഉപമ അതിനുള്ള എല്ലാ ആഹ്വാനവും നമുക്ക് നൽകുമ്പോൾ നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ട്, യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ഫലമണിയിക്കുന്ന ഒരു ജീവിതമായി മാറ്റുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.